Jasy food and വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണത്. അപ്പോൾ ഇതെല്ലാവരും ഉണ്ടാക്കാറുണ്ടാവും, എന്നാലും അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ എങ്ങനെ ഇത് ഉണ്ടാക്കണമെന്ന് നമുക്ക് നോക്കാം. ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനായിട്ട് ആവശ്യത്തിനുള്ള പൊടിയാണ് എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ വീട്ടിൽ തന്നെ പൊടിപ്പിച്ചെടുത്തിട്ടുള്ള പൊടിയാണ് കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് നല്ല തിളച്ച വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കണം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഈ സമയത്ത് നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിങ്ങനെ സ്പൂൺ വെച്ചിട്ട് ഇളക്കി കൊടുത്താൽ നമുക്ക് മനസ്സിലാവും എത്ര വേണം ഇതിലേക്കുള്ള വെള്ളം. നല്ല ലൂസായിട്ട് ഉള്ള വെള്ളം ആക്കിയിട്ട് എടുക്കരുത്. അപ്പോൾ നമുക്ക് പിന്നെ അത് കുഴച്ചെടുക്കുന്ന സമയത്ത് ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് നമ്മൾ ഇങ്ങനെ മിക്സാക്കുന്ന സമയത്ത് തന്നെ ഇങ്ങനെ ചെറുതായിട്ട് എല്ലാ ഭാഗത്തും നനവെത്തിയാൽ മാത്രം മതി കേട്ടോ. വെള്ളം നിൽക്കണ ഭാഗ പാകത്തിനാക്കിയിട്ടൊന്നും എടുക്കരുത്. എന്നിട്ട് നമുക്കത് കുറച്ചൊന്ന് ചൂടാറിയതിന് ശേഷം കൈ വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് കുഴച്ചിട്ടെടുക്കാം. ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കാനായിട്ട് നമുക്ക് വെറും രണ്ട് ഇൻഗ്രീഡിയൻസ് ആവശ്യമുള്ളൂ കേട്ടോ. തേങ്ങയും അരിപ്പൊടിയും ഉണ്ടെങ്കിൽ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ അത്. ആദ്യം നമ്മൾ പൊടി നല്ലപോലെ കുഴച്ചെടുത്തതിന് ശേഷം ഞാനിതിലേക്ക് ഒരു തേങ്ങ ചിരകിയതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങ നല്ലപോലെ ചേർത്താലേ ഇതിൽ ഈ പത്തി പത്തിരിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. നമ്മളിതിനിവിടെ പത്തിരി എന്ന് പറയും, ഇലയപ്പരുത്തി അങ്ങനെയൊക്കെ പറയും. അപ്പോൾ എല്ലാവരും എന്താ പറയുകയെന്നൊന്ന് കമൻറ്റ് ചെയ്യേണ്ടി കേട്ടോ. പൊടി നല്ലപോലെ കുഴച്ചെടുത്തതിന് ശേഷം പിന്നെ നമ്മൾ ചിരകി വെച്ചിട്ടുള്ള തേങ്ങയും കൂടെ ചേർത്തല്ലോ. എന്നിട്ട് ഈ തേങ്ങ പൊടിയുടെ എല്ലാ ഭാഗത്തും എത്തുന്ന വിധത്തിൽ വീണ്ടും നന്നായിട്ട് തന്നെ ഒന്ന് നമുക്ക് കുഴച്ചിട്ടെടുക്കണം. എന്നിട്ടാണ് പിന്നെ എല്ലാ ഭാഗത്തും തേങ്ങ എത്തി നമുക്ക് ഉറപ്പായതിന് ശേഷം നമുക്ക് നല്ല വലിയ ബോൾസുകളാക്കിയിട്ട് എടുക്കണം കേട്ടോ. ഇതുണ്ടാക്കുമ്പോൾ നമ്മൾ കുറച്ച് വലിയ ബോൾസുകളാക്കിയിട്ടാണ് എടുക്കുന്നത്. എന്നാലേ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ പത്തിരിക്ക്. അല്ലെങ്കിൽ തീരെ കനമില്ലെങ്കിൽ നമ്മൾ നൈസ് പത്തിരീൻ്റെ ഒക്കെ പോലെ പരത്തിയെടുക്കുകയാണെങ്കിൽ ഇങ്ങനെ പൊള്ളച്ച് വരും. ആ ഒരു രീതിയിലല്ല കേട്ടോ ഇത് ഉണ്ടാക്കിയെടുക്കണത്. നമ്മളിങ്ങനെയാണ് ഇത് ഉണ്ടാക്കിയെടുക്കാറുള്ളത്. കുറച്ച് കട്ടിയിലാണ്, ഇതിൻ്റെ ഉൾവശമൊക്കെ കുറച്ച് കട്ടിയുണ്ടാവും. വേവിച്ചെടുക്കുന്ന സമയത്ത് തന്നെ കുറച്ച് ആ അപ്പുറം ഇപ്പുറം ഇങ്ങനെ കുറേ സമയം മറിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചിട്ടിട്ടാണ് വേവിച്ചിട്ടെടുക്കാനും. അങ്ങനെ ബോൾസുകളാക്കിയത് ഓരോന്നെടുത്തിട്ട് ഞാൻ ഇലയിൽ വെച്ചിട്ടാട്ടോ പരത്തിയിട്ടെടുക്കണത്. ഇതിനി നിങ്ങളെ കയ്യിൽ വാഴയുടെ ഇല ഉണ്ടെങ്കിൽ അതിൽ പരത്തിയെടുത്താലും മതി. ഞാനിങ്ങനെ നമ്മളിതിന് പൊടിയെണ്ണിൻ്റെ ഇല എന്നാണ് പറയുക, അതിൽ വെച്ചിട്ടാണ് പരത്തിയിട്ടെടുക്കണത്. എന്നിട്ട് കൈ വെച്ചിട്ട് തന്നെ ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ ചെയ്യുക. ഇനി ഇത് നല്ല വലുപ്പത്തിലാക്കിയിട്ട് നമുക്ക് പരത്തിയിട്ടെടുക്കണം. എന്നിട്ട് നമ്മൾ മൺചട്ടിയിൽ വെച്ചിട്ട് ചുട്ടെടുക്കുകയും ചെയ്യാം. അപ്പോഴേ ഈ ഒരു പത്തിരിയുടെ ടേസ്റ്റ് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഞാനിത് വിറകടുപ്പിൽ വെച്ചിട്ട് മൺചട്ടി പത്തിരി ചട്ടിയിൽ വെച്ചിട്ട് തന്നെ കേട്ടോ ചുട്ടിട്ടെടുക്കണത്. പത്തിരി ചട്ടി നല്ലപോലെ ചൂടായതിന് ശേഷം വേണം നമ്മൾ ഈ പത്തിരി പരത്തി വെച്ച പത്തിരി ഉണ്ടല്ലോ അതിലേക്ക് ഇട്ട് കൊടുക്കാൻ.
അങ്ങനെ പത്തിരി ചട്ടിയിലേക്ക് ഇട്ടതിന് ശേഷം ഒരു ഒരു മിനിറ്റൊക്കെ കഴിഞ്ഞാൽ പിന്നെ നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ കുറച്ച് സമയം കഴിയുമ്പോൾ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചിട്ടിട്ടാണ് ഇത് വേവിച്ചിട്ടെടുക്കാൻ. അപ്പോൾ അത് അതിൻ്റെ ഒരു വശമൊക്കെ നല്ലപോലെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് മറ്റേ ഭാഗം കൂടെ നല്ലപോലെ വേവായാലും നമുക്കിത് ചട്ടിയിൽ നിന്ന് എടുത്ത് മാറ്റാം. അപ്പോൾ ഇങ്ങനെ കുറച്ചൊരു ക്രിസ്പി ആവണ ഒരു രീതിയിലാവുമല്ലോ, ആ സമയം വരെ നമുക്കിത് വേവിച്ചിട്ടെടുക്കണം കേട്ടോ. അങ്ങനെ നമ്മൾ ഒരു പത്തിരി റെഡി ആയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ തന്നെ ചുട്ടിട്ടെടുക്കാം. എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.